എന്റെ പിന്നിൽ ഒരു ദൃശ്യം കാണുന്നുണ്ടല്ലോ. ഇത് ഇക്കഴിഞ്ഞ മഴക്കാലത്ത്, അതായത് കഴിഞ്ഞ ആഴ്ച പത്തനംതിട്ടയിൽ നിന്നും വന്ന ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യം കണ്ട മലയാളികൾ ഞെട്ടി. ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ റീൽ എടുക്കാൻ വേണ്ടി പത്തനംതിട്ടയിൽ തണ്ണിത്തോട്ടിൽ കല്ലാറ്റിലേക്ക് എടുത്ത് ചാടിയിരിക്കുന്നു. ഇദ്ദേഹം മരണപ്പെട്ടു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പറയുന്നത്. അദ്ദേഹത്തിന്റെ അടക്കം കഴിഞ്ഞെന്നും സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം പറയുന്നുണ്ട്. അതേസമയം മറുവിഭാഗം പറയുന്ന കഥ ഇതാണ്: അദ്ദേഹത്തിന്റെ മൃതശരീരം ഇതുവരെ കിട്ടിയിട്ടില്ല, അതിനുവേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പത്തനംതിട്ട റിപ്പോർട്ടർ മനോജ് ഇപ്പോൾ ലൈവിലുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം ഈ യുവാവിന് പിന്നീട് എന്ത് പറ്റിയെന്ന്. അഖിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മനോജ്, ഈ അഖിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ശ്യാമേ, ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് തണ്ണിത്തോട് ഏലിമുള്ളും ബ്ലാക്കിൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ അഖിൽ എന്ന പറയുന്ന പയ്യൻ വളരെ സാഹസികമായ ഒരു പ്രവർത്തനത്തിന് ആ കനത്ത മഴയിൽ മുതിർന്നത്. റീൽസ് ഇപ്പൊ എല്ലായിടവും സർവ്വവ്യാപകമാണ്. എന്നാൽ അഖിൽ ചെയ്ത ഒരു സാഹസം എന്ന് പറഞ്ഞാൽ കനത്ത മഴയിൽ റീൽ ചെയ്ത് തന്റെ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കുന്നതിനായി നിന്നും കല്ലാറ്റിലേക്ക് എടുത്തു ചാടുന്ന ഒരു ദൃശ്യം പകർത്തുക, സുഹൃത്തെ തന്നെ പകർത്തിക്കുന്ന സംഭവമാണ് നടന്നത്. ഇതിനുശേഷം കനത്ത മഴയായതിനാലും കല്ലാറ്റിൽ കുത്തൊഴുക്കുള്ളതിനാലും ആണ് കണക്കാക്കുന്നത്. നാല് മണിക്കൂറിന് ശേഷം പാലത്തിന്റെ തൊട്ടു താഴെ നൂറ്റമ്പത് മീറ്റർ താഴെ ഇഞ്ചക്കാട്ടിൽ നിന്നും വളരെ അവശ നിലയിലാണ് മരിച്ചുപോയെന്ന് പറയുന്ന
നമുക്ക് നമുക്ക് മനോജ് മനോ മനോജ് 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 ഒരു ഒരിക്കൽ കൂടി അത് ആവർത്തിക്കാം. റേഞ്ചിന്റെ പ്രശ്നമുണ്ട്, ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അദ്ദേഹത്തിന് ഇപ്പോൾ അവസ്ഥ എന്താണ്?
അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കൈകാലുകൾക്ക് ഗുരുതരമായ പരിക്കുകളേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സകൾ കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേക വിവരം. എന്നാൽ ഈ യുവാവിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രദേശവാസികളെയും തണ്ണിത്തോട് നിവാസികളെയും, അതെ, കാരണം അത് മാത്രമല്ല, നടക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് മാത്രമല്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, നാട്ടുകാരുടെ പ്രതിഷേധം അതുപോലെയാണ്.
നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അത്രയും അധികം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ഒരു പയ്യനിപ്പം പുറത്തേക്ക് ഇറങ്ങാൻ, നാണക്കേട് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്.
നാല് മണിക്കൂറോളം ഈ നാട്ടുകാർ അവിടെ തെരഞ്ഞല്ലേ ഈ കുത്തൊഴുക്കിൽ.
നാല് മണിക്കൂർ കനത്ത മഴയില് ഏറ്റവും കൂടുതൽ ആ പ്രദേശത്തെന്ന് പറഞ്ഞാൽ ഈ അട്ടകളുടെ ശല്യമുണ്ട്. ഈ കാണാൻ വന്ന ഒരുപാട് പേരെ അട്ട കടിച്ച് നല്ല രീതിയിൽ ശരീരത്തുനിന്ന് ബ്ലഡ് പോയി.
കുളയേട്ട കുളയേട്ടയല്ലേ കടിക്കുന്നത് പറഞ്ഞത്? കുളയേട്ടയുടെ കാര്യമല്ലേ പറഞ്ഞത്?
ആ അതെ, കുളയ കുള ആ കുളയേട്ട കുളയേട്ട നമ്മൾക്ക് സാധാരണ അട്ട എന്നേ പറയത്തുള്ളൂ, കുളയേട്ട എന്നാണ് പലയിടത്തും പറയപ്പെടുന്നത്. ഈ അട്ട കടിച്ച് ഒരുപാട് പേരുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോയിട്ടുണ്ട്. അത് പലർക്കും ഇൻഫെക്ഷനായി മാറിയിട്ടുണ്ട്. പിന്നീട് നാല് മണിക്കൂറെ പ്രതി തെരച്ചിൽ അവസാനിക്കുന്നത് സന്ധ്യ മയങ്ങി തെരച്ചിൽ അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത് ഫയർഫോഴ്സും പോലീസും തിരികെ പോകുന്ന അവസ്ഥയിലാണ് വനത്തിനുള്ളിൽ നിന്നൊരു ദീനരോധനം കേൾക്കുകയും പ്രദേശവാസികൾ അവിടേക്ക് ചെല്ലുമ്പോൾ ഇദ്ദേഹം കാല് കുപ്പിച്ചിൽ കൊണ്ട് മുറിഞ്ഞ് ദയനീയ അവസ്ഥയിൽ ഇഞ്ചക്കാട്ടിൽ കുരുങ്ങിക്കിടക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തെ നാട്ടുകാര് ചേർന്ന് ഫയർഫോഴ്സിന്റെ ആംബുലൻസിൽ തന്നെ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയത്തേക്ക് കൊണ്ടുപോയതും.
പിന്നെ രണ്ട് അടി കിട്ടിയോ മനോജ്? നാട്ടുകാർ രണ്ട് അടി കൊടുത്തോ?
കൊടുത്തില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. കാരണം വളരെ ഒരവസ്ഥ മോശമായിരുന്നു. കാരണം ഇതിനുശേഷമാണ് ഇദ്ദേഹത്തിന്റെ അമ്മ വല്ലാത്തൊരു ബോധരഹിതയായി മാറി. അവരെയും കൂടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഏക മകനാണ്. ഇനിയെങ്കിലും
മനോജിന്റെ റേഞ്ചിന് പ്രശ്നമുണ്ട്. ഈ കാര്യം ഞാൻ വിവരിക്കാം. ഇക്കഴിഞ്ഞ ഇരുപത്തി ഒൻ ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പത്തനംതിട്ട തണ്ണിത്തോട്ടിൽ കല്ലാറ്റിലേക്ക് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആറ്റിലേക്ക് ഈ യുവാവ്, അഖിലെന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്, ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, ഏക മകനാണ്. ഇത് റീൽ എടുക്കുന്നതിന് വേണ്ടി സുഹൃത്തിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഏൽപ്പിച്ചു. മൊബൈൽ ഫോൺ ഏൽപ്പിച്ച ശേഷം ഈ തണ്ണിത്തോട് ആ പാലത്തിലേക്ക് നടന്നു പോകുന്നു. നടന്നു പോയ ശേഷം ഈ പാലത്തിൽ കയറിയ ഇദ്ദേഹം താഴേക്ക് എടുത്തു ചാടി. റീൽ എടുക്കുന്നതിന് വേണ്ടിയാണ് എടുത്തു ചാടിയത്. അത് പക്ഷേ റീല് പൂർണ്ണമായില്ല. പക്ഷേ സുഹൃത്തിന് അറിയില്ലായിരുന്നു ഇത് പൂർണ്ണമായി, അതായത് എടുത്ത് ചാടും എന്നൊരു ധാരണ ഈ സുഹൃത്തിനില്ലായിരുന്നു. അദ്ദേഹം ഭയന്നു പോയത് കൊണ്ട് ഈ റീല് പൂർണ്ണമായില്ല. പിന്നീട് ഇപ്പോൾ മനോജ് തിരികെ എത്തിയിട്ടുണ്ട്. മനോജ് തുടർന്നോളൂ, ഞാനിപ്പോൾ താങ്കളുടെ റേഞ്ച് പ്രശ്നം മൂലം ഞാൻ സംസാരിക്കുകയായിരുന്നു.
ഈ റീലെടുക്കുന്ന ആ പയ്യൻ, ഇദ്ദേഹത്തിന്റെ ഉറ്റമിത്രമാണ്. ആദ്യം ഈ അഖിൽ എന്ന് പറയുന്ന പയ്യൻ സെൽഫി സംബന്ധമായ റീൽസ് എടുത്തതിന് ശേഷം മഴ കനക്കുമ്പോഴാണ് ഇത്തരമൊരു റീൽ എടുക്കുവാൻ വേണ്ടി കൂട്ടുകാരനെ പ്രേരിപ്പിച്ചുകൊണ്ട് ആ ക്യാമറ, മൊബൈൽ ക്യാമറ ആ സുഹൃത്തിനെ ഏൽപ്പിച്ച് ഇത്തരം സാഹസികം കാണിച്ച് വെള്ളത്തിലേക്ക് പോയപ്പോൾ ഈ പറയുന്ന സുഹൃത്തും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയെന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം ഈ പയ്യനെ തണ്ണിത്തോട് പോലീസ് അവരെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവങ്ങളുടെ വ്യക്തത പുറത്തേക്ക് വരുന്നത്. തന്നെ വീണതല്ല, റീൽ ചെയ്ത് ആറ്റിലേക്ക് എടുത്തു ചാടിയെന്ന വിവരം വരികയും ആ സമയം തന്നെ ഫോൺ കൈവശം വെച്ചുകൊണ്ടാണ് ഇത്തരം ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. ശ്യാമേ,
ഏതായാലും ഈ കുട്ടികളുടെ ഈ റീൽസ് എടുപ്പ് വളരെ കടന്നു പോകുന്നു, അതിര് വിടുന്നു എന്ന് തോന്നുന്നു അല്ലേ മനോജ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് മാത്രമല്ല, വിവിധ മേഖലകളിൽ ബൈക്ക് സ്റ്റണ്ടിങ് ഇപ്പോൾ ഈ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ വൈകുന്നേരം കഴിഞ്ഞാൽ യുവാക്കളുടെ ബൈക്ക് സ്റ്റണ്ടിങ് ആണ്. ഇത് നിരന്തരം അപകടം ഉണ്ടാക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ ഈ കോന്നി ഭാഗത്തൊക്കെ ഈ ഏകദേശം ഈ മൂന്നോ നാല് മാസത്തിനുള്ളിൽ നിരവധി അപകടങ്ങളുണ്ടായി മരിച്ചത് മൊത്തം യുവാക്കളുമാണ്. ഇതിന്റെ എല്ലാം പ്രധാന കാരണം റീൽസാണ്.
കുട്ടികൾ പരിധി വിട്ട് അവരുടെ രക്ഷകർത്താക്കളുടെ, ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്, ഇനിയും മഴ ശക്തമാകുമെന്നാണ് പറയുന്നത്. റീൽസിന് വേണ്ടി, ഒരു ലൈക്കിന് വേണ്ടി എന്തും ചെയ്യും, ഫോളോവേഴ്സിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ കുട്ടികളിൽ ഉണ്ടായിരിക്കുന്ന മറ്റൊരു പ്രതിഭാസം കൂടി മനോജിനോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തന്നുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കാം. ഈ കുട്ടികൾ ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഫോളോവേഴ്സിനെ നൽകാൻ കുട്ടികൾ ഇരുപത്തഞ്ച് ഫോളോവേഴ്സായിട്ട് മാറിക്കൊണ്ട് ഒരു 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 ഐഡിയയെ ഏതെങ്കിലും ഒരാളുടെ ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ എന്തിനേയും ഫോളോ ചെയ്യാൻ കുട്ടികൾ തയ്യാറാണ്. ഇരുപത്തിയഞ്ച് പേർ ചേരുകയാണെങ്കിൽ ചേരുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് പേർ ഒരു കൂട്ടമായിട്ടാണ് ചേരുന്നത്. ഈ ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു തുക ഇവർ പറയുന്നുണ്ട്. ഇത്ര തുക തന്നാൽ ഞങ്ങൾ ഇരുപത്തഞ്ച് കുട്ടികൾ നിങ്ങളുടെ യൂട്യൂബിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഫോളോവറായി ഞങ്ങൾ മാറാം എന്നതാണ് ഇപ്പോൾ ഈ കുട്ടികൾ വെക്കുന്ന വാഗ്ദാനം. അത് ഇൻസ്റ്റയിൽ വലിയ വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവർ ഏത് ഏത് യൂട്യൂബ് ഏത് സ്വഭാവത്തിലുള്ളതോ, ചിലപ്പോൾ ക്രൈം ആയിരിക്കാം, ചിലപ്പം മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചാനലുകളായിരിക്കാം. അങ്ങനെയുള്ള എന്തിനേയും ഫോളോ ചെയ്യാൻ കുട്ടികൾ തയ്യാറാണ്, പക്ഷെ അവർക്ക് ക്യാഷ് വേണം. ആ ഒരു രീതി കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൂടി ഞാൻ മനോജിന് അങ്ങോട്ട് പറഞ്ഞു തന്നുകൊണ്ട്, മനോജിന് പറഞ്ഞു തരാനുള്ള കാരണം, മനോജ് ഇതിനെയൊക്കെ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന ആളാണ്. സ്വാഭാവികമായും അദ്ദേഹം ഇത് കണ്ടെത്തി കൂടുതൽ വാർത്തകൾ കൊണ്ടുവരും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം അങ്ങോട്ട് പറഞ്ഞത്. എന്തായാലും അഖിൽ സുഖപ്രാപിച്ച് നല്ല ബുദ്ധിയോടുകൂടി അമ്മയ്ക്ക് കൂട്ടായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.